ഹലാലല്ലാത്ത ഫുഡ് വയറ്റിലെത്തിയാൽ മൂന്ന് പ്രശ്നങ്ങളാണ് ആദ്യഘട്ടത്തിൽ വരിക. ഒന്നാമത്തെ പ്രശ്നം സൂഉൽ ബിൽ മുഅ്മിനീൻ, എല്ലാവരെ കുറിച്ചും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവും. അയാൾ ശരിയില്ല, ഇയാൾ നല്ല ആളല്ല, അയാളെ എനിക്കധികം കണ്ടുകൂടാ, മൂപ്പര് കുറച്ച് പൈസൻ്റെ ആളാണ്, മൂപ്പര് ഈ സ്റ്റേജുമ ഭയങ്കരമായിട്ട് കയറണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്, മൂപ്പര് ഉസ്താമാരെ പോലെ ഫോട്ടോ എടുക്കാൻ, ഞാനങ്ങനെയൊന്നല്ല, ഇങ്ങനെ ബാക്കിയുള്ള എല്ലാവരും നരകത്തിലും മൂപ്പര് മാത്രം സ്വർഗ്ഗത്തിലായിരിക്കും. ഹലാലല്ലാത്ത ഫുഡ് വയറ്റിലെത്തുമ്പോണ്ടാകുന്ന വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ അല്ലാ യജിദ ലിത്താഅത്തി സമറ, ഇബാദത്ത് ചെയ്യാൻ ടേസ്റ്റ് ഉണ്ടാവില്ല, ഉറക്കം വരും. ഹദ്ദാദൊക്കെ ചെല്ലുമ്പോൾ വേറെ ഉറക്കം വരും. അൽക്കഫ് ഒതുക്കുമ്പോൾ പേജ് മറിച്ച് നോക്കും, തീരാനായോ കണ്ടോ, ഒന്നിനും ടേസ്റ്റ് ഉണ്ടാവില്ല, ഒരു കാര്യത്തിനും ടേസ്റ്റ് ഉണ്ടാവില്ല. മൂന്നാമത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അയ്യജിത്തരി ആലൽ മഅസിയ, തെറ്റ് ചെയ്യാൻ പേടി ഉണ്ടാവില്ല, ഒരു പേടി ഉണ്ടാവില്ല തെറ്റ് ചെയ്യാൻ. ഇസ്ലാമിൽ വളരെ പ്രധാനമാണല്ലോ. വ ജമീഉൽ മആസില്ലത്തി ഇർതകബഹൽ ഇൻസാൻ, മനുഷ്യൻ ചെയ്യുന്ന ഏത് തെറ്റിന്റെ അടിസ്ഥാനം അകത്ത് എന്തെങ്കിലും വേണ്ടാത്തരം കയറിയിട്ടുണ്ടാവും. നമുക്കൊരു സൂക്ഷ്മത ഉണ്ടാവണം ജീവിതത്തിൽ. നമ്മളുടെ മക്കൾ കഴിക്കുന്ന ഫുഡ് പ്യുവർ ഹലാലായിരിക്കണം.